أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعدكم الله مغانم كثيرة تأخذونها فعجل لكم هذه وكف أيدي الناس عنكم ولتكون آية للمؤمنين ويهديكم صراطا مستقيما. وأخرى لم تقدروا عليها قد أحاط الله بها وكان الله على كل شيء قديرا. صدق الله صدق الله العلي العظيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫതഹ് ഇരുപത് ഇരുപത്തൊന്ന് ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്ക് വാഗ്ദത്തം ചെയ്ത സംഗതികളെക്കുറിച്ച് ചെറിയ ഒന്ന് രണ്ട് സംഗതികൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചു. സത്യവിശ്വാസികളുടെ സംഘം, ആ ചെറിയ സംഘം, നിരായുധരായ ആ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്ത കരാർ, ബൈഅത്തുർ റിദ്വാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന അതിമഹത്തായ ഒരു പ്രതിജ്ഞ, ആ പ്രതിജ്ഞയുടെ പാലനം അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വലിയ വിജയമായി പ്രദാനം ചെയ്തു. അവർക്ക് ശാന്തി നൽകി, സമാധാനം നൽകി, അവർക്ക് ഏറ്റവും അടുത്ത ഒരു വിജയം നൽകി. അതോടൊപ്പം ഒരുപാട് അതിനുശേഷമുള്ള ഖൈബർ വിജയ വിജയത്തിൽ ഖൈബർ യുദ്ധത്തിലെ വിജയത്തിൽ ഒരുപാട് യുദ്ധമുതലുകൾ നൽകിയതെക്കുറിച്ച് സൂചിപ്പിച്ചു. തുടർന്ന് അള്ളാഹു ഇവിടെ പറയുന്നത് മറ്റ് ചില അല്ലെങ്കിൽ അതിനോട് സമാനമായ വാഗ്ദാനങ്ങളെക്കുറിച്ചാണ്. ഈ ആയത്തിൻ്റെ ഈ ആയത്ത് രണ്ടായത്തുകളുടെ അർത്ഥം ആദ്യം ഒന്ന് നമുക്ക് ശ്രവിക്കാം. വഅദക്കുമുല്ലാഹു മഗാനിമ കസീറതൻ, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ധാരാളം യുദ്ധമുതലുകൾ വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. തഅഖുദൂനഹ, അത് നിങ്ങൾക്ക് കരഗതമാവുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളത് എടുക്കുക തന്നെ ചെയ്യും. ഫഅജ്ജല ലക്കും ഹാദിഹി, അതോടൊപ്പം ഈ അതിൻ്റെ തൊട്ടുടനെയായിക്കൊണ്ട് നിങ്ങൾക്ക് ഈ വിജയവും അള്ളാഹു നൽകി. ഇതിൻ്റെ ഈ വിജയം നിങ്ങൾക്ക് അവൻ പെട്ടെന്ന് തന്നെ നൽകി. അജ്ജല എന്ന് പറഞ്ഞാൽ അജലത്ത് എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു ഒരു കാര്യത്തിന് ധൃതി കൂട്ടുക. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഫഅജ്ജല ലക്കും ഹാദിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് ഈ വിജയം, ഈ സംഗതി, അതായത് ഹുദൈബിയയിലെ ഈ വിജയം വളരെ പെട്ടെന്ന് തന്നെ നൽകി. ഇനി ഭാവിയിൽ ഒരുപാട് ഗനീമത്ത് സ്വത്തുക്കൾ നൽകും എന്നതാണ് വാഗ്ദത്തം. വകഫ ഐദിന്നാസി അൻകും, കൂടാതെ ജനങ്ങളുടെ കൈകൾ നിങ്ങൾക്കെതിരെ ഉയരുന്നത് അള്ളാഹു തടയുകയും ചെയ്തു. വലിതകൂന ആയത്തൻ ലിൽ മുഅ്മിനീൻ, ഇത് സത്യവിശ്വാസികൾക്ക് ഒരു ദൃഷ്ടാന്തമായി തീരാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ അള്ളാഹു ചെയ്യുന്നത്. വയഹ്ദിയക്കും സിറാത്തൻ മുസ്തഖീമ, അവരെ നേരായ വഴിയിലൂടെ നയിക്കുന്നതിനു വേണ്ടി, ശരിയായ മാർഗത്തിലേക്ക് അവരെ നയിക്കുന്നതിനും വേണ്ടി. വ ഉഖ്റാ ലം തഖ്ദിറു അലൈഹ, ഇനി മറ്റു ചില സംഗതികൾ കൂടി അവൻ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. ലം തഖ്ദിറു അലൈഹ, നിങ്ങൾക്ക് ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത മറ്റു പല അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ മറ്റു പല മറ്റു പല നേട്ടങ്ങളും. ഖദ് അഹാത്തല്ലാഹു ബിഹ, അള്ളാഹു അതിനെ വലയം ചെയ്തിട്ടുണ്ട്. അത്തരം, അതായത് നിങ്ങൾക്കിനി ഇനിയും കരഗതമായിട്ടില്ലാത്ത, എന്നാൽ അള്ളാഹു വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ആ സംഗതിയെ അവൻ വലയം ചെയ്തിട്ടുണ്ട്. വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ, അള്ളാഹു എല്ലാ സംഗതികൾക്കും കഴിവുള്ളവനല്ലോ. ഇവിടെ അള്ളാഹു ആദ്യം പറയുന്ന സംഗതി എന്ന് പറയുന്നത് ഒരുപാട് യുദ്ധമുതലുകളെ കുറിച്ചാണ്. അത് വഅദക്കുമുല്ലാഹു മഗാനിമ കസീറത്തൻ, അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത് അത് ഖൈബറിന് ശേഷം മുസ്ലിങ്ങൾക്കുണ്ടായ ഒരുപാട് വിജയങ്ങളുണ്ട്. ആ വിജയ പരമ്പരകളെ കുറിച്ചാണ് ആ പറയുന്നത് എന്നതാണ് മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അത് ഈ ഈ ഒരു നിങ്ങൾ കാണിച്ച ഈ പ്രതിജ്ഞാപാലനത്തിൻ്റെ ഫലമായിക്കൊണ്ട് ഇനിയും ഒരുപാട് വിജയങ്ങളും ആ വിജയങ്ങളിലൊക്കെ ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയുന്ന ഒരുപാട് യുദ്ധമുദ്രകളെക്കുറിച്ചും അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഫഅജ്ജലലക്കും ഹാദിഹി, നിങ്ങൾക്ക് ഈ ഉടനടിയായി ഈ വിജയം നൽകി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഹുദൈബിയ സന്ധിയിൽ ഈ ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു പറഞ്ഞല്ലോ തെളിഞ്ഞ വിജയം. ആ ഹുദൈബിയ സന്ധി മുഖേന ലഭിച്ച തെളിഞ്ഞ വിജയത്തെക്കുറിച്ചാണ് ഫഅജ്ജല ലക്കും ഹാദിഹി, നിങ്ങൾക്ക് ഉടനടി ഇത് നൽകി എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. വകഫ ഐദിയക്കും വകഫ ഐദിന്നാസി ഐദിയന്നാസി അൻകും, ജനങ്ങളുടെ കരങ്ങൾ നിങ്ങൾക്കെതിരെ ഉയരുന്നത് തടയുകയും ചെയ്തു. അതിനെക്കുറിച്ച് പറയുന്നത് ഹുദൈബിയയിൽ വെച്ച് നിങ്ങളെ കടന്നാക്രമിക്കാൻ ഖുറൈശി നിഷേധികൾക്ക് അള്ളാഹു ധൈര്യം നൽകിയില്ല. ഇതാണ് അതിൻ്റെ ഒരു ഒരർത്ഥം. അതായത് പ്രത്യക്ഷത്തിൽ വളരെ നല്ല അവസ്ഥയിലായിരുന്നു അവർ.
അവർക്ക് വേണമെങ്കിൽ തീരെ നിരായുധരായിട്ടുള്ള ഈ സംഘത്തെ വകവരുത്താൻ സാധിക്കുമായിരുന്നു. യുദ്ധതന്ത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നില വളരെ പരിതാപകരമായിരുന്നു. മാത്രവുമല്ല, മറ്റൊരു സംഗതി എന്ന് പറയുന്നത് ഏതെങ്കിലും ശത്രു ശക്തിക്ക് മദീനയെ ആക്രമിക്കാൻ ധൈര്യം ലഭിച്ചിട്ടില്ല എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. കാരണം സമരയോഗ്യരായിട്ടുള്ള അല്ലെങ്കിൽ യുദ്ധത്തിന് സജ്ജരായിട്ടുള്ള ആയിരത്തി നാനൂറ് പേർ ഉംറയ്ക്ക് വേണ്ടി നബിയോടൊപ്പം മദീനയിൽ നിന്ന് പുറപ്പെട്ടു പോന്നു. പിന്നെ അവിടെ ഉള്ളത് സ്ത്രീകളും കുട്ടികളും വളരെ ദുർബലരായ വയസ്സായ പ്രായമുള്ള മറ്റു പല രോഗം കൊണ്ടൊക്കെ മദീന വിടാൻ സാധിക്കാത്ത സത്യവിശ്വാസികളുടെ ഒരു സംഘം മാത്രമാണ് മദീനയിലുള്ളത്. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ ജൂതന്മാർക്കും മുശ്രിക്കുകൾക്കുമൊക്കെ അത് ഉപയോഗപ്പെടുത്തിയിട്ട് മദീനയെയും ആക്രമിക്കാമായിരുന്നു. പക്ഷെ അതും സംഭവിച്ചിട്ടില്ല. അപ്പൊ ജനങ്ങളുടെ കരങ്ങൾ അള്ളാഹു നിങ്ങളിൽ നിന്ന് തടഞ്ഞു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങളെ ആക്രമിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ നിങ്ങൾ ആക്രമിക്കാൻ തോന്നാതെ അവർക്ക് ആ ഒരു മാനസികാവസ്ഥ ലഭ്യമാകാതെ വന്നു എന്നുള്ളത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണ് എന്ന് എടുത്തു പറയുകയാണ് ഇവിടെ. വലിതകൂന ആയത്തൻ ലിൽ മുഅ്മിനീൻ, ഇത് സത്യവിശ്വാസികൾക്ക് ഒരു ദൃഷ്ടാന്തമായി തീരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ഈ ഇപ്പറയപ്പെട്ട സംഗതി അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ ദൂതനോടുമുള്ള അനുസരണത്തിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കുകയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംരക്ഷണാർത്ഥം സർവസ്വവും അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നവർക്ക് അള്ളാഹു എങ്ങനെയെല്ലാം ശക്തിയും തുണയും സഹായവുമൊക്കെ അരുളും എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഈ പറഞ്ഞ സംഗതികൾ എന്നതാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ നിങ്ങളെ വയഹ്ദിയക്കും സിറാത്തം മുസ്തഖീമ, നിങ്ങളെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കാൻ, അതായത് നിങ്ങൾക്ക് കൂടുതൽ ഉറപ്പും ഉൾക്കാഴ്ചയും ലഭിക്കുന്നതിനും ഭാവിയിലും നിങ്ങൾ ഇതേ പ്രകാരം അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള അനുസരണത്തിൽ നിലകൊള്ളുന്നതിനും അള്ളാഹുവിനെ അവലംബിച്ചുകൊണ്ട് സന്മാർഗത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. ഇതാണ് വയഹ്ദിയക്കും സിറാത്തം മുസ്തഖീമ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. കൂടാതെ അനുഭവങ്ങൾ നിങ്ങളെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ ദൈവിക ദീൻ ആവശ്യപ്പെടുന്ന ഏതൊരു മുന്നേറ്റത്തിനും വിശ്വാസിയുടെ കർത്തവ്യം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ആ മുന്നേറ്റത്തിന് തയ്യാറാവുക എന്നതാണ്. എൻ്റെ ശക്തി എത്ര തുച്ഛമാണ്, മറ്റുള്ളവരുടെ ശക്തികൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ശക്തികൾ എത്ര ഗംഭീരമാണ് എന്നൊന്നും ചിന്തിച്ച് അയാൾ ശങ്കിച്ച് ആശങ്കിച്ച് സംശയിച്ച് നിന്നുകൂടാ എന്നതാണ് ഇതിൻ്റെ അള്ളാഹു നിങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം. പിന്നെ വ ഉഖ്റ ലം തഖ്ദിറു അലൈഹ, നിങ്ങൾക്ക് ഇപ്പോൾ നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത മറ്റു പല നേട്ടങ്ങളും അള്ളാഹു വാഗ്ദത്തം ചെയ്യുന്നു. ഖദ് അഹാത്ത അള്ളാഹു ബിഹ, അള്ളാഹു അതിനെ വലയം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അതായത് മക്ക വിജയമാണ് വാസ്തവത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അതായത് ഈ ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന സംഗതി മക്ക മക്കാ വിജയത്തിലേക്കുള്ള നിങ്ങളുടെ ഒരു ചവിട്ടുപടിയാണ്. ഇപ്പോൾ മക്ക നിങ്ങളുടെ പിടിയിലായിട്ടില്ലെങ്കിലും അള്ളാഹു അതിനെ വലയം ചെയ്തിട്ടുണ്ട്. ഹുദൈബിയ വിജയത്തിൻ്റെ അനന്തരഫലമായിട്ട് മക്ക വിജയവും നിങ്ങളുടെ പിടിയിലാകും, അല്ലെങ്കിൽ മക്ക മക്കയും നിങ്ങളുടെ കീഴിൽ വരും എന്ന ഒരു വാഗ്ദത്തമാണ് വാസ്തവത്തിൽ അള്ളാഹു ഇവിടെ നൽകുന്നത്. വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറ, സകല സംഗതികൾക്കും അള്ളാഹു കഴിവുള്ളവനല്ലോ. അപ്പോൾ നിങ്ങൾ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അപമാനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ഈ ഹുദൈബിയ സന്ധി, അതിൻ്റെ പിന്നിൽ അള്ളാഹു ഒരുപാട് വിജയങ്ങൾ, ഒരു വെടിക്ക് രണ്ട് പക്ഷിയല്ല മറിച്ച് ഒരുപാട് പക്ഷികൾ അള്ളാഹു നിങ്ങൾക്ക് ഈ ഒരൊറ്റ സംഗതിയിലൂടെ നൽകിയിരിക്കുന്നു. ഭാവിയിൽ വരാനിരിക്കുന്ന ഒരുപാട് യുദ്ധവിജയങ്ങളുടെ, അതുപോലെ തന്നെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൻ്റെ ഇസ്ലാമികമായ ഒരു നേട്ടം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ, അവനിൽ സർവവും ഭരമേൽപ്പിച്ചാൽ, അവൻ്റെ അവനെയും അവൻ്റെ ദൂതനെയും അനുസരിച്ചാൽ നിങ്ങൾക്ക് ഇത്തരം വിജയങ്ങൾ കൈവരും എന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഹുദൈബിയ സന്ധിയിൽ പങ്കെടുത്ത അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ആ സത്യവിശ്വാസികൾക്ക് മാത്രമല്ല, പിന്നീട് കാലാന്തരങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിം സമൂഹം, സത്യവിശ്വാസികളുടെ കൂട്ടം, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ, അവൻ്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവനെ അനുസരിക്കാൻ തയ്യാറായാൽ, അവൻ്റെ പ്രവാചകൻ്റെ മാതൃക പിൻപറ്റിയാൽ അവരെ സംബന്ധിച്ചിടത്തോളം വിജയം സുനിശ്ചിതമാണ്. ഒരു പക്ഷേ താൽക്കാലികമായ തിരിച്ചടികൾ അവർ നേരിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹു അവരെ ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നു, അവർക്ക് നേരായ വഴിയിലേക്കുള്ള പാത കാണിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അത്തരം പ്രതിസന്ധികളിൽ തളരാതെ, പരീക്ഷണങ്ങളിൽ മാനസികമായിട്ടുള്ള ധൈര്യം നഷ്ടപ്പെടാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു മുന്നേറാൻ എല്ലാവർക്കും സാധിക്കണം എന്ന ഒരു ശക്തമായ സന്ദേശമാണ് ഈ രണ്ടായത്തുകൾ അള്ളാഹുവിൻ്റെ കിതാബ് അതിലൂടെ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്ന ഈ രണ്ട് ചെറിയ ആയത്തുകൾ നമ്മളോട് പറഞ്ഞു തരുന്നത് അതാണ്. വളരെ വിശാലമായ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് ജീവിക്കുവാനും പരിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.